ആ ഇതാ
ആ പാലൈസ് ഐസ് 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 പാലൈസ്.
പാലൈസ് പാലൈസ്
നിങ്ങൾ യൂട്യൂബറോ?
യൂട്യൂബിലുണ്ട് Thaju Kooloth.
Thaju ഞാൻ ഫോളോ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു,
Subscribe ചെയ്തിന് കണ്ട നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട് ഇവിടെ അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്തിന്.
ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത്. Thank you very much. Okay, അപ്പോൾ നമ്മുടെ കുഞ്ഞുട്ടിപ്പണിൻ്റെ അടുത്ത് ആദ്യമായിട്ട് നമ്മൾ ഓർമ്മയിൽ ഒരു തിറ കാണുന്നു ഇവിടെ. അപ്പോൾ അതിനെപ്പറ്റി അന്വേഷിച്ചു വിശദമായിട്ട് പറയാം. വലിയ കണ്ടിയിൽ ഭഗവതി ക്ഷേത്രം, നെടുമ്പ്രം. ഇപ്പോഴത്തെ വിശേഷങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ട് നമുക്ക് വരാം. ഇത് ചൊക്ലിക്കടുത്ത് ചൊക്ലി പഞ്ചായത്തിലെ നെടുമ്പ്രം, നെടുമ്പ്രത്താണുള്ളത്. നമ്മളെ ബാലകൃഷ്ണ ഏട്ടൻ ഇടുന്ന് ഹോണടിക്കുന്നുണ്ട്. എന്തില്ല. അപ്പോൾ തിറ ഉണ്ടായാലും കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ടായാലും എന്ത് പരിപാടി ഉണ്ടായാലും അവിടെ ബാലകൃഷ്ണ ഏട്ടൻ ഉണ്ടാവും അല്ലേ? ഏ ഐസും ഉണ്ടാവും. അറുപത് വർഷത്തിലേറെയായി ഈ ഐസ് വിൽപ്പന.
ഹായ് ഇതാരായി? ആ ഇതാ
ആ പാലൈസ് ഐസ് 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 പാലൈസ്.
പാലൈസ് പാലൈസ്.
ബാലകൃഷ്ണ സുഖം തന്നെയല്ലേ?
ഇങ്ങനെ പോണ മോനെ.
നിങ്ങൾ ഓർമ്മയിൽ ഇവിടെ തറ ഉണ്ടായിരുന്നാ?
ആ ഞാൻ അമ്പത് കൊല്ലം മുമ്പ്.
അമ്പത് കൊല്ലം മുമ്പ്, അമ്പത് കൊല്ലം മുമ്പ് നടന്ന തറയുള്ള സ്ഥലമാണ്. അതിനുശേഷം പിന്നെയും
നിങ്ങൾ യൂട്യൂബറോ?
യൂട്യൂബിലുണ്ട്, യൂട്യൂബിലുണ്ട് Thaju Kooloth.
Thaju ഞാൻ ഫോളോ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു.
Subscribe ചെയ്തിന് കണ്ട നമ്മുടെ ഫോളോവേഴ്സ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഒന്നും കൂടി വാച്ചിങ് അവറെല്ലാം കൂടി നമ്മൾ Support ചെയ്യണം. ഇതാ നമ്മൾ കുറേ സുഹൃത്തുക്കളുണ്ട് ഇവിടെ, കുറേ കുട്ടികളുണ്ട്. എല്ലാം ഐശ്വര്യം ഉണ്ടാവട്ടെ. ഓക്കെ, ഓൾ റൈറ്റ്.
ആ ഓക്കെ, സപ്പോർട്ടെല്ലാം ഉണ്ടാവും.
എന്താണ് സപ്പോർട്ട് ഉണ്ടാണ്? എൻജോയ് ചെയ്യുന്ന ഭക്ഷണം കഴിച്ചാ പോയിട്ട്? പുറകിൽ ഭക്ഷണം ഉണ്ട്. ഓക്കെ, നാളെയും പരിപാടിയുണ്ട്. അതിന് അടുത്ത വെള്ളാട്ടാ. ഏ അറിയാവുവാ? ഏ ഓക്കെ, ഓൾ റൈറ്റ്. അപ്പോൾ നമ്മൾ പിന്നെ ഞാൻ ഐസ് വേണ്ടേ? ഐസ് വേണ്ടേ? ഐസ് വേണേ വാങ്ങിച്ചോ വാങ്ങിച്ചോ. ഇതാ നമ്മളെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഒരു ചോക്കോ വാർ, ചോക്കോ സബ്സ്ക്രൈബ് ചെയ്തിന്, സബ്സ്ക്രൈബ്.
ആ ഐസ് മേടിച്ചോ, ഐസ് മേടിച്ചോ. ആ എല്ലാവർക്കും ഐസ് കൊടുക്ക്. ആ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും ഐസ് ഉണ്ട്.
ഏട്ടാ എനക്ക് ഒരു
ഇനി ആരോ
ഓന് വേണം.
സബ്സ്ക്രൈബ് ചെയ്യണേ, വാച്ച് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പൊ ചെരുപ്പ് അയച്ചു വെച്ചിട്ടാണ് വരേണ്ടത്. ഇവിടെ ഒരു അമ്പത് വർഷം മുമ്പേ ഉള്ള ഒരു തറ പ്രകാശ് ഏട്ടനുണ്ട് ഇവിടെ. ഓക്കെ ഓക്കെ, എന്തല്ല നമസ്കാരം. ഞാനിപ്പോൾ വെലിയാണ്ടി വെലിയാണ്ടിയിൽ ഭഗവതി ക്ഷേത്രത്തിലാണുള്ളത്. അമ്പത് വർഷത്തിന് ശേഷമുള്ള ഒരു വീണ്ടും ഒരു തറ ഉത്സവമാണ്. വെലിയാണ്ടിയിൽ എന്ന് പറഞ്ഞൊരു കുടുംബം. അപ്പൊ ഇന്നും നാളെയായിട്ടുള്ള പരിപാടികളാണ് ഇവിടെ.
അപ്പോൾ ഞാനിപ്പോൾ നെടുമ്പ്രം മടപ്പറിൻ്റെ അടുത്തുള്ള വലിയാണ്ടി ഭഗവതി ക്ഷേത്രത്തിലാണുള്ളത്. ഒരു അമ്പത് വർഷം അമ്പത് വർഷം മുമ്പേ, എത്ര വർഷമായി ഇവിടെ എത്ര ഇതിനു മുമ്പേ കഴിഞ്ഞിട്ട്?
ഒരു അമ്പത്തഞ്ച് വർഷം.
അമ്പത്തഞ്ച് വർഷം മുമ്പേ മടപ്പരയിലെ പരിപാടികളാണ് നമ്മൾ കാണാറുള്ളത്.
ആ ആ
അത് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി നമ്മുടെ ഓർമ്മയിലില്ല. വലി വലിയ വലിയാണ്ടിയിൽ കരായി കുടുംബം നടത്തിക്കൊണ്ടിരുന്ന തറ ഉത്സവം ഇനിയ വർഷാവർഷം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രണ്ടാം തുടക്കമാണിത് അല്ലേ?
കാര കാരായി കുടുംബം.
അല്ലേ?
രണ്ടാമത്. ആ
അങ്ങനെ ആവട്ടെ. പൂർവികന്മാരായി ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടി നമ്മൾ ഒരിക്കൽ കൂടി അത് ഒരു പുനരാവിഷ്കാരം ചെയ്യുകയാണ്.
ആ ആ
അപ്പോൾ ആ ഒരു ഉണർവുണ്ടാകട്ടെ നാട്ടിന് വേണ്ടിയിട്ട്, അല്ലേ? ഐശ്വര്യങ്ങളുണ്ടാകട്ടെ, അതിനു വേണ്ടിയുള്ള പരിപാടിയാണ്.
ഐശ്വര്യങ്ങൾ.
പിന്നെ ഇത്രയും വർഷം ഈ ഇത്രയും നടക്കാതിരുന്നത്
പൂർവികന്മാർ അവരുടെ ഐശ്വര്യത്തിന്, കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സംഭവമാണ് അത്.
ഉണ്ടാക്കിയ സംഭവമാണ്.
ഇടക്കാലത്ത് പിന്നെ അത് ആളുകളായപ്പം അത് നിന്നുപോയി.
പല വഴികളിലായി ആളുകൾ. അപ്പോൾ ഇതെല്ലാം ഒത്തുകൂടി ഇപ്പം വീണ്ടും വന്ന് ഒരു അമ്പത് വർഷം ശേഷം വീണ്ടും
അതന്നെ. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ഒ- ഒത്തുചേർന്നിട്ട് ഒരു പുനഃപ്രതിഷ്ഠ നടത്തുകയാണ്. ഏഹ് അത് മാത്രം.
പുനഃപ്രതിഷ്ഠ നടത്തുകയാണ്. വളരെ ഓക്കെ, അതാണ്. അപ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ, ആശംസകൾ. ഓക്കെ. അപ്പോൾ ഇന്നും നാളെയും പരിപാടി എങ്ങനെയല്ല? ഏതെല്ലാം
ഇന്ന് വെള്ളാട്ടം, നാളെ തറ.
ഇന്ന് വെള്ളാട്ടം, നാളെ തറ. ഇപ്പൊ തുടങ്ങുക ഈ വെള്ളാട്ടം.
ഇത് രണ്ടാമത്തെ വെള്ളാട്ടമാണ്.
ആ,
ആദ്യം ശാസ്ത്രപ്പൻ്റെ കഴിഞ്ഞ്, ഇതിപ്പോൾ കാരണവറാണ് ഇപ്പം കഴിഞ്ഞ്.
അത് ശാസ്തപ്പൻ്റെ കഴിഞ്ഞ്.
ആ ഇതാ
ഓക്കെ, ഇത് ശാസ്തപ്പനാണ്. ഓക്കെ, ശാസ്തപ്പൻ്റെ കഴിഞ്ഞിട്ട് അടുത്തത്
കാരണവർ കാരണവർ
കാരണവർ. ഇപ്പൊ അതിനെക്കുറിച്ച് പറയുന്ന വെള്ളാട്ടം അല്ലേ?
ആ
വെള്ളാട്ടമാണ്. വെള്ളാട്ടം കഴിഞ്ഞ്
കാരണവർ കഴിഞ്ഞാൽ ഇപ്പം ഗുളികൻ കീഴും.
ഗുളികൻ.
ഗുളികൻ ഗുളികനുണ്ട്, പിന്നെ അരിയാൽ ഭഗവതിൻ്റെ ഉണ്ട്, വസൂരിമലേൻ്റെ ഉണ്ട്, കണ്ടാറിൻ്റെ ഉണ്ട്, എല്ലാം വെള്ളാട്ടം എല്ലാം വരുന്നുണ്ട്.
ആ, പണ്ട് ഈ വസൂരി രോഗം ഉണ്ടായിരുന്ന സമയത്ത്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ മാരിക്കുരുപ്പ് മാരി വിതുർന്നെല്ലാം മറ്റുള്ള അല്ല അല്ല ഓക്കെ ഓക്കെ, ഓർമ്മ ഉണ്ട് ഐതിഹ്യങ്ങൾ. അപ്പോൾ പുലർച്ചെ വരെ പരിപാടി ഉണ്ടാവും ഇന്ന്.
ഏകദേശം പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് മതിയാക്കണം എന്നുണ്ട്. പക്ഷേ ഇത് നീണ്ടു പോയിട്ട് സമയം നമ്മൾ കണക്കൂട്ടിയെല്ലാം.
അപ്പോൾ നിങ്ങൾ തിരക്കിനിടയിലാണ്.
ആ
അപ്പോൾ എല്ലാ ആശംസകളും നേരുന്നു. All the best, all right, thank you.
ഗുളിക.
Okay.
ഉണ്ടാവണം കാലത്ത് കാലത്ത് ഞാനിവിടെ വരുമ്പോൾ എൻ്റെ മരുമക്കളൊക്കെ ഉണ്ടാവണം. ആ വിശേഷിക്കാൻ അനവധിയുണ്ട്. അത് ഓരോരുത്തരായിട്ട് എടുത്തുകൊടുക്കണം. എല്ലാവരോടും ഒരുമിച്ച് വിശേഷിക്കണം. അതാണ് വേണ്ടത്. നല്ലൊരു യോഗഭാഗ്യത്തോടുകൂടി എന്നും നിലനിൽക്കുവാനുള്ള വഴികളും ഭാഗ്യവും ഭഗവാൻ നിങ്ങൾക്ക് ഇവിടെ തന്നാൽ പോരെ. ആയുരാരോഗ്യ സൗഖ്യവും സന്തോഷവും ജീവിതം കൊണ്ട് നേട്ടവും ഞാൻ നിങ്ങൾക്ക് തരും. ലക്ഷണകാര്യങ്ങൾ കൊണ്ട് ഐശ്വര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക് തറവാട്ടിൽ. ഇതിലും ഉപരി ശ്രേയസ്സോടുകൂടെ തന്നെ എന്നെ ഇവിടെ പരിപാലിക്കും.
നമ്മളെ
അനക്ക് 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 ആയില്ല ആയില്ല.
ഓക്കെ ഓക്കെ. ഇതാ എത്ര പൈസ? ഒരു പൊട്ടാസ് ജനുവിന് വേണ്ട. പൊട്ടാസുകൾ, പടത്തങ്ങൾ.
പീപ്പികൾ, ബലൂൺ, എല്ലാ പരിപാടിയുണ്ട്. പഴയ ഓർമ്മകൾ അയവിറക്കാൻ വേണ്ടി. ആ പൊട്ടാസെല്ലാം നമ്മളിപ്പോൾ മേടിച്ചിട്ടുണ്ട്. കുട്ട കാണിച്ചാ, കാണിച്ചാ, പൊട്ടാസ് കാണിച്ചാ. ആ ഇതാ പൊട്ടാസുകളുണ്ട് നമ്മൾ മേടിച്ചിട്ട്. ആ പേര് പറ. എന്റെ പേരെന്താ?
Thaju Kooloth, Jasin Jaise, എന്റെ ഋതുശ്രാവൺ, ഋതുശ്രാവൺ, അംജൽ കൃഷ്ണ, ജാനിയൻ ജെയ്സ്,
എന്റെ പേരെന്താ? Jasin. എന്റെ എന്താ? റുസ് റുസ്രാവൻ, അംജദ് കൃഷ്ണ, ഞാനും ജെയിംസ്. പൊട്ടാസ് കിട്ടിയില്ല. എന്റെ പേരെന്താ?
ഫിദൽ, ഫിദൽ.
ഏ ഫിദൽ. ഓക്കെ, ഹാപ്പി അല്ലേ?
നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിന്.
ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും.
സബ്സ്ക്രൈബ് Comment ചെയ്യൂ, ഷെയർ ചെയ്യൂ.
Thank you very much. Okay okay, thank you thank you.
ദൈവത്തിന്റെ പൈസ.
ഭക്ഷണം ഉണ്ട് ഇടാ അല്ലേ? എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. നിങ്ങളെ ഓർമ്മയിൽ പിന്നെ
ഇവിടെ വെല്ലുവാണ്ടിയിൽ ഇവിടുന്ന് മുത്തപ്പൻ ഇവിടുന്ന് പോകുന്നവരൊക്കെ അറിയാം.
അതന്നെ അമ്പത് വർഷം മുമ്പേ നടന്ന തിറയുടെ കാര്യം അയവിറക്കുകയാണ്. ഇവിടെയുള്ള ചുറ്റുപാടുള്ള ആൾക്കാർക്കെല്ലാം ഫുഡ് സജ്ജീകരണങ്ങൾ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. ആളുകളുടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു പോകുന്നതാണ്. ഓക്കെ,
ഈ വയലപ്പീടിയല്ലേ?
ഞാൻ നെടുമ്പുറത്ത്. ആ നമ്മുടെ വിശ്വനാഥേട്ടനാണ്. എഴുപത്തി മൂന്ന് വയസ്സ്, മമ്മൂട്ടിനേക്കാളി ഒരു വയസ്സ് കുറവ് അല്ലേ? ഇവിടുത്തെ തിറയുടെ ഐതിഹ്യം പറഞ്ഞ തന്ന ആളാണ് ആ സ്റ്റാർട്ടിങ്ങിൽ. ഒരു അമ്പത് വർഷത്തിന് മേലെ ആയി എന്ത് തന്നെയായാലും. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു തിറ പരിപാടികൾ മൂപ്പറ ഓർമ്മയിൽ വന്നതിൽ സന്തോഷത്തിലാണ് അല്ലേ? അടുത്ത വെള്ളാട്ടാണ്, അത് പോയിട്ട് അടുത്ത കൈ ഗുളികൻ്റെ വെള്ളാട്ടുണ്ട് അടുത്ത് നടക്കുന്നുണ്ട്.
ആ, ഗുളി ഗുളികൻ്റെ വെള്ളാട്ടാണ് വെള്ളാട്ടാണ് നടക്കുന്നത്.
അത് കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ട് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കും.
ആ ഭക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിച്ചാ?
ഇല്ല ഇല്ല, അതെല്ലാം പിന്നെ ഞാൻ വെള്ളം പയ്യെ.
കഴിച്ചില്ല. അപ്പോൾ വളരെ സന്തോഷം കണ്ടതിൽ. Okay, all the best, thank you.